എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഒരു യാത്രയിൽ സാർ എത്ര ജോഡി? ഇപ്പൊ ഒരു മുപ്പത് നാൽപ്പത് ദിവസം നിലനിൽക്കുന്ന ഒരു യാത്രയിൽ സാർ
ഞാൻ നാൽപ്പത് ദിവസത്തേക്ക് യാത്ര ചെയ്യാറില്ല, കാരണം എനിക്ക് വേറെ ജോലിയുണ്ട് ഇവിടെ വന്നിട്ട്.
ഞങ്ങൾ ലേഡീസിന് വലിയ ബാഗ്സ് വരാറുണ്ട് സാർ. ഇപ്പൊ ഞാനും ഹസ്ബൻഡും ട്രാവൽ ചെയ്യുമ്പോൾ മൂന്ന് ബാഗ്സും എന്റെയാണ്.
ആണോ? അയ്യടാ പാവം.
സാർ ഇപ്പൊ ഇത്രയും മിനിമൽ ആയിട്ട് വെറും ക്യാരി ഓൺ ബാഗ്സുമായിട്ട് പോകുമ്പോൾ
അല്ല, ഞാൻ യാത്ര ചെയ്യുന്ന ലഗേജ് എടുക്കാനല്ല, അതുകൊണ്ടാണ്.
എപ്പോഴെങ്കിലും സന്തോഷ് സാറ് ഫ്ലൈറ്റ് മിസ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ഇതുവരെ ലൈഫിൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു അബ്രോഡ് ട്രാവൽസ് നടത്തിയ ഒരാൾ ഫ്ലൈറ്റ് മിസ് ചെയ്തിട്ടില്ല. എന്ത് സ്കിമാറ്റിക് ആയിട്ട് സിസ്റ്റമാറ്റിക് ആണ് സാറിന്റെ അത് കാണിക്കുന്നത്. ഒരു ഫ്ലൈറ്റ് പോലും മിസ് ചെയ്തിട്ടില്ല.
അത് സാമാന്യ ബോധമുള്ള ഒരാൾക്ക് മിസ് ചെയ്യാറില്ല.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
വിമാനം മിസ് ചെയ്യുന്ന ഒരുത്തൻ പിന്നെ എന്തിനാ യാത്ര ചെയ്യുന്നത്? അത് വലിയൊരു അത്ഭുതമൊന്നുമല്ല. അത് ഞാൻ പറഞ്ഞ അത് വലിയ എന്തോ ഒരു സംഭവം പോലെ പറഞ്ഞുകൊണ്ട് പറഞ്ഞതാ.
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക, കൊല്ലുക.
ഞാൻ പല സ്ഥാപനങ്ങളും ഒരേ സമയം ചെയ്യുന്ന ആളാണ്. ലേബർ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് മാസികകൾ അച്ചടിച്ച് വിൽക്കുന്ന ഒരു പ്രസിദ്ധീകരണ സ്ഥാപനം എനിക്കുണ്ട്. അത് ചെറിയ കാര്യമൊന്നുമല്ല. ഞങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ് ഏജന്റുമാരുണ്ട്. ആയിരത്തി ഇരുന്നൂറ് ഏജന്റുമാര്, പത്ത് മുന്നൂറ് സ്റ്റാഫ്, ഈ പറഞ്ഞ സംവിധാനങ്ങളെല്ലാം മാനേജ് പിള്ളകളിയൊന്നുമല്ല.
മനസ്സിലായോ? ഇനി ഇത് ആവർത്തിക്കരുത്.
എല്ലാത്തരം പ്രശ്നങ്ങളും ഞാൻ ഫേസ് ചെയ്യുന്നുണ്ട്. അതിനെല്ലാം സൊല്യൂഷൻ. അല്ല, ഞാനൊരു ലോകയാത്ര നടത്തുന്ന ഒരു ട്രാവൽ ബ്ലോഗർ അല്ല ഞാൻ.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
സി, ഇത് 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 ഇത്തരം പരിപാടിക്ക് എന്നെ വിളിച്ചിരുത്തി സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം, ഞാൻ ഏതോ ഒരു വ്ളോഗ് ചെയ്യുന്ന, ലോകം മുഴുവൻ ഏത് നേരവും തെണ്ടി നടക്കുന്ന ഒരു പണിയില്ലാത്തൊരുത്തനല്ല.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ. ബാ.